നടൻ മണിയൻപിള്ള രാജുവിന് ക്യാൻസർ ആണെന്ന വാർത്തയോട് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മകൻ നിരഞ്ജൻ. നടനും നിർമ്മാതാവുമെല്ലാമായി 40 വർഷത്തിലേറെയായി മണിയൻപിള്ള മലയാള സിനിമയുടെ ഭാഗമാണ്. എന്നാൽ അടുത്ത കാലത്തായി പൊതുപരിപാടികളിൽ അദ്ദേഹത്തെ വളരെ വിരളമായി മാത്രമേ കാണാൻ സാധിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം തന്റെ സുഹൃത്തായ ജോർജിന്റെ മകളുടെ കല്യാണത്തിൽ വധൂവരന്മാരെ അനുഗ്രഹിച്ച ശേഷം പുഞ്ചിരിയുമായി സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന നടന്റെ വീഡിയോയും ഫോട്ടോയും വൈറലായിരുന്നു. നടന്റെ രൂപമാറ്റത്തെക്കുറിച്ചാണ് അധികം ആളുകളും സംസാരിച്ചത്. ശരീരഭാരം കുറഞ്ഞ് കവിളുകളൊട്ടി അവശനായ നിലയിലായിരുന്നു മണിയൻപിള്ള രാജു. നടനെ മാരകമായ എന്തോ ഒരു അസുഖം അലട്ടുന്നുണ്ടെന്ന സംശയമാണ് പ്രേക്ഷകർക്കുണ്ടായത്. ഇതിനെ തുടർന്ന് മണിയൻപിള്ള രാജുവിന്റെ മകനും നടനുമായ നിരഞ്ജ് മണിയൻപിള്ള രാജുവാണ് ഇപ്പോൾ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. അച്ഛൻ ക്യാൻസർ സർവൈവർ ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് നിരഞ്ജൻ സംസാരിച്ചു തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ അച്ഛൻ പൂർണ്ണ ആരോഗ്യവാനാണ്. എന്തോ മാരക രോഗമാണ് എന്നൊക്കെ ചിലർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ഞങ്ങൾ അതൊന്നും ശ്രദ്ധിച്ചില്ല. കാരണം അതിനൊന്നും നേരമില്ലായിരുന്നു. അച്ഛന് തൊണ്ടയിലായിരുന്നു ക്യാൻസർ. കീമോയും റേഡിയേഷനും എല്ലാം കഴിയുമ്പോൾ സ്വാഭാവികമായി തൈറോയിഡിൽ വ്യതിയാനം ഉണ്ടാകുമല്ലോ. അതും മെലിയാനൊരു കാരണമായിട്ടുണ്ട്. പിന്നെ കീമോയൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ വായിലെയും തൊണ്ടയിലെയും തൊലിയൊക്കെ ശരിയായി വരാൻ 6 മാസമെടുക്കും. അതിനുശേഷം നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് പോയ വണ്ണമൊക്കെ തിരിച്ചു പിടിക്കാവുന്നതേയുള്ളൂ. അച്ഛൻ്റെതായി പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമയിലൂടെ ഒരു ഗംഭീര തിരിച്ചുവരവ് ഞങ്ങളെല്ലാം തന്നെ പ്രതീക്ഷിക്കുകയാണെന്നും കുടുംബം പറഞ്ഞു. മാത്രമല്ല, അടുത്തിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു ശേഷം മണിയൻപിള്ള രാജുവിനെതിരെയും ആരോപണമുയർന്നിരുന്നു. ആരോപണങ്ങൾ ഇനിയും ഉയരും, തെറ്റുകാരനാണെങ്കിൽ എന്നെയും ശിക്ഷിക്കണമെന്നാണ് അന്ന് നടൻ പ്രതികരിച്ചത്. എന്തായാലും തന്റെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമായി തിരിച്ചു വരട്ടെ എന്നാണ് ആരാധകരും ആശംസിക്കുന്നത്.